ഇതൊരു one K G vanilla കേക്കാണ് കേട്ടോ. പക്ഷേ ഇത് ചെയ്തിരിക്കുന്നത് ടു ടയറായിട്ടാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഒരു കസ്റ്റമർ വന്നിട്ട് അധികം കഴിക്കാനായിട്ട് ആളില്ല, പക്ഷേ ടു ടയറായിട്ട് വേണം, ഒരു കിലോ മതി താനും. അങ്ങനെ പറയുമ്പോൾ പിന്നെ നമുക്ക് ഒഴിവാക്കാനും പറ്റില്ല. സാധാരണ നമ്മൾ ടു ടയർ ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം രണ്ട് നിലയുമായിട്ട് ഒരു രണ്ടോ മൂന്നോ ഇഞ്ചിൻ്റെങ്കിലും വ്യത്യാസം വേണം, എന്നാലേ അത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ലുക്കിൽ വരത്തുള്ളൂ. പക്ഷേ നമുക്കിത് ഒരു ഒരു കിലോ മതി എന്നുള്ളത് കൊണ്ട് ഞാൻ താഴത്തെ നില ആറ് ഇഞ്ചിൻ്റെ പാനലും മുകളിലത്തേത് അഞ്ചിഞ്ചിൻ്റെ പാനലുമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴത്തെ നിലയെ നമ്മൾ കുറച്ച് വലുതായിട്ട് കാണിക്കാനായിട്ട് നമ്മൾ റോസറ്റയുടെ ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഡിസൈനായിരുന്നു ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ ആഗ്രഹിച്ച പോലെ തന്നെ ഒരെണ്ണം കിട്ടിയല്ലോ. ടു ടയർ ആണ് താനും, വൺ കെ ജി ഉള്ളു താനും. അതിനൊപ്പം തന്നെ എൻ്റെ കുഞ്ഞാമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ കൊടുക്കാനായിട്ടുള്ളൊരു കേക്ക് ബ്രെഡ് വെച്ചിട്ട് തയ്യാറാക്കിയതാണ് കേട്ടോ. മിച്ചം വന്ന ക്രീമിൽ അവൻ ബ്രെഡ് വെച്ച് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് തയ്യാറാക്കിയൊരു കേക്കാണ് കേട്ടോ ഇത്.